സുമിത്രേ, സുമിത്രേ.
ആ ഊരി തെണ്ടി കഴിഞ്ഞോടി മുതുക്കി.
Hey old lady, don't call me Mudukki, call me Miss Sumi.
ഏ? ഉം.
I'm now employed as a clerk in Kottayam Rural Bank P V T Limited.
ഉം. പ്രായത്തിന്റെ മോളെ, പേടിക്കണ്ട, ഡോക്ടറെ കാണിച്ചാ മതി. ഉം.
മുതുക്കി സുമിത്രേ, യുവതിയായ സുമിയെ ബാങ്കിൽ ക്ലർക്കിന്റെ ജോലിക്കായി നിയമിച്ചിരിക്കുന്നു. അപ്പൊ മൂത്ത മോനെയും മരുമോളെയും വിളിച്ച് പറഞ്ഞോളൂ, ഇനി സുമിയുടെ കാര്യം സുമി സ്വന്തമായി നോക്കിക്കൊള്ളാമെന്ന്. Sir, may I?
ആ സുമി, വരൂ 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 വരൂ. ആ, ജോയിൻ ചെയ്യാൻ റെഡിയല്ലേ?
Yes sir.
ആ സാർ.
പീതാംബര, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ആ ആ
നമ്മുടെ സ്റ്റാഫിനെല്ലാം പോയി ഒന്ന് പരിചയപ്പെടുത്തു.
ആ മേഡം നടന്നു, ഞാനങ്ങ് വരാം.
ആ
ആ സാറേ, ഇതാണ് പറഞ്ഞ ആള്. ആ സാറെന്ത് പൊട്ടാ സാറേ? സാറ് വേണ്ട ഓരോരുത്തരെ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ. എന്നാലല്ലേ ഒരു ഏത്.
പീതാംബര, എങ്ങനെയുണ്ട് ലുക്കല്ലേ?
ആ കിടു. എന്ത്
ഏ
കിടു.
സുമി കം. ഇത് ശോഭന, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ശോഭന, സാറ് നല്ല സുന്ദരനായിട്ടില്ലേ?
ഓ
അതാണ് സാറേ.
ഏ
ഏ
മതി, യവനോട് കൂടുതൽ ഇടപെടണ്ട, യവൻ മഹാവൃത്തികെട്ടവനാ.
പരനാറി.
സാറൊരു ഈഗോ ഇല്ലാത്ത ആളാണ് കേട്ടോ.
ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ഹലോ.
സുമി, ചാക്കോ നമ്മുടെ ഈ സ്വർണ്ണപ്പണയത്തിൻ്റെയൊക്കെ ഒരു കൈക.
സ്വർണം മാത്രമല്ല, പണം എല്ലാം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹമാണ്.
ഞാൻ
എന്താ സാറേ?
നീ പറയുന്നതിനിടയ്ക്ക് കയറി പറയണ്ട, ആവശ്യമില്ലാതെ ഷൈനി ചെയ്യരുത് കേട്ടോ.
സാറേ ഷൈനി.
ആ ഷൈനി, നിന്റെ ഷൈനി. ദാ ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്. യെസ്, വരൂ. ഇത് ലോൺ ഓഫീസർ തനൂജ, ഇത് കാഷ്യർ മൃദു.
നമസ്കാരം.
ഹായ്.
ഒന്ന് മാറും, അങ്ങനെ മാറും.
ഇയാളെന്ത് ഒരു ഫോണെ നോക്കിട്ട്
ഇത് രേവതി, അസിസ്റ്റന്റ് മാനേജറാണ്.
ഹായ്
സാറേ, മുത്തുമണി മാഡം കാണാൻ വന്നിട്ടുണ്ട്.
ഏ ആ നില നില ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം.
സർ. ആ ആ
ഏ ആ ഓക്കെ. ഏത് മുത്തുമണി?
സാറിങ് വാ. ഓ, പറയാൻ പാടില്ലതുപോലെ.
ഏത്?
ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
ഷേ, ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലില്ലാതെ how do you survive yeah? ഒരു ഫോട്ടോ എടുത്താലോ? ആ? നോക്കണേ, ചിരിക്കേ. Yes, thank you. പേരെന്താന്നാ പറഞ്ഞേ?
Sumi.
Sumi. Chilling at work with Sumi. കൊള്ളാം.
കണ്ടു ഞാനൊരു പെൺകിളിയെ, ഇളം നീല നിറത്തിലൊരമ്പിളിയെ. വന്നിരുന്നേ മിഴിക്കൂടിലവൾ, എന്റെ ഉള്ളിലെ ചില്ലകൾ അമ്പരന്നേ. വെന്ത പോലുള്ള പൊള്ളി വലിക്കുന്നു നീ കാരണമോ, നീ കാതലിയോ?
പിന്നെ ബിടെക്കിന് പഠിക്കുന്നവനല്ലേ രണ്ടാം ലോകമഹായുദ്ധത്തെ കുറിച്ച് പഠിക്കുന്നത്? ഇത് വെറും വേസ്റ്റ്. കഷ്ടം.
മോളെ, ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് പൂരിപ്പിച്ച് തരാമോ?
ഉം. ഉം. പേര്?
രാജേന്ദ്രൻ.
Account number?
ആ മോളെ, എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത്. അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷൻ്റെ പൈസ വരുന്നത്. ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിൽ ഇട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ. ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പറിൽ നിന്നല്ല, മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പർ മക്കൾക്ക് അറിയാവുന്നത്. അവരതിൽ നിന്ന് പൈസ എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി മോള് പറ, ഞാൻ ഏത് അക്കൗണ്ട് തരണം? ഈ അക്കൗണ്ട് തരണോ അതോ മറ്റേ അക്കൗണ്ട് തരണോ?
മനസ്സിലായില്ല.
എടാ എന്താടാ ഇവിടെ വരാൻ പറഞ്ഞേ?
ഇവിടുത്തെ ഫുഡ് നല്ലാടാ.
എന്നാ ഞാനും വരട്ടെ.
നല്ല വെയിലുണ്ടല്ലേ?
ആ
നീ കുറച്ച് വിറ്റാമിൻ ഡി കൂടുതൽ. ഞാൻ പോയിട്ട് വരാം. ലുക്കല്ലേ?
ചെല്ല് ചെല്ല്, പൊളിക്ക്.
ഓ
ഏ.
മുത്തേ, ഞാനെത്തി.
ഞാനും.
ഞാൻ കണ്ട് മെറൂൺ ഡ്രസ്സല്ലേ?
അല്ലല്ലോ.
അല്ലല്ലോ. ഉം. ഉം, ഫോണില്ലല്ലോ. ഉം, ഉം. ഇത് അല്ല. ഇത് ഉം. ഉം.
അച്ഛൻ പാളിയോ? അങ്കിൾ, അങ്കിളെ, ഞാനെന്ത് ചെയ്യുന്ന? അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട്സ് ചാറ്റിലുള്ള ഏ അല്ലേ, അത്രേ ഉള്ളൂ.
മോന് ഫുഡ് പറയട്ടെ? ഈ മോന് രണ്ട് പൊറോട്ടയും ഇറച്ചിയും, എനിക്കൊരു കട്ടനും. എന്താ മുത്ത്? എന്താ? മോനെ മുത്തേ, എടാ പോലെ മുത്തേ, ഒന്ന് വാടാ.
ദേവൻ വണ്ടിയറാ.
വെറുതെ കുറേ സമയം വേസ്റ്റായി. പറോട്ട വേണ്ട, ആ കട്ടനും കൊണ്ടോ.
പൊറോട്ട വെച്ച് തരാടാ.
നല്ല പൊറോട്ടയും ബീഫും നിന്റെ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ, കഴിക്കേ.
കഴിച്ചിട്ട് പോടാ.
ശരവാണമേ എന്റെ അച്ഛന്റെ പൊറോട്ട.
കണ്ട അച്ഛാ, അവൻ എപ്പോ ഇങ്ങനെ.
അവൻ എപ്പോഴാ അങ്ങനെ പെരുമാറാത്ത? നീ കഴിക്കേ.
അച്ഛനൊരു പൊറോട്ട വേണോ?
വേണ്ട വേണ്ട.
ഒന്ന് നോക്കിയെടുക്കാൻ ചേച്ചി.
ഇത് വേഗം പാസ്സാക്കാൻ സാറ് പറഞ്ഞു.
Hi ma'am, <laughs> do you work here?
അതെ.
Where is the washroom?
നേരെ പോയിട്ട് ലെഫ്റ്റ് പോണം.
Okay, can you please look after my Monu for two minutes? Monu, please be with this aunty for two minutes, okay? Mummy ഇപ്പൊ വരാട്ടോ.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ?
ആന്റി അല്ല, ചേച്ചി.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ? പറ ആന്റി, പറ.
ആന്റി അല്ലെന്ന് പറഞ്ഞില്ലേ?
ആന്റിയുടെ പിച്ചി.
എന്താ മോനെ, എന്തിനാ കരയുന്നേ? ശരിക്കും പിച്ചിയോ?
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ലെന്നല്ലേ പറഞ്ഞേ.
മാഡത്തിന് ആന്റിന്ന്, കൊച്ച ആന്റിന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല, ഒരു പിച്ചു വെച്ചു കൊടുത്തു.
എന്റെ മോൻ നിങ്ങൾ എന്നെ ആന്റിന്ന് വിളിച്ചതാണോ? നിങ്ങൾ ഇമ്മാതിരി പിച്ച് വെച്ചേ? നിങ്ങൾക്ക് മാനേജ് ഇല്ലേ? നിങ്ങളൊന്ന് മിണ്ടാതിരി മനുഷ്യാ.
ഒരുങ്ങി കെട്ടി വന്നോളൂ. എടി, നിന്റെ ജാട നിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി.
എ- എന്താണ് കാര്യം പറ. ഭാരതി, ഭാരതി, എന്താ കാര്യം എന്താണ് പറ.
വീട്ടിൽ പോയി പറഞ്ഞാ മതി.
ഓ, ഒന്ന് മാറൂ
ആടി, നിന്നെ പിന്നെ ഞാൻ എന്തോ വിളിക്കണം?
Madam, please
നീ എന്താ
madam.
please
യുവറാണിയോ?
Hello Hello, ഏ, എന്ത് പറ്റി എന്ത് പറ്റി?
please.
എന്താ എന്താ എന്താ?
ഇത് മാനേജർ ഒന്നും
ആ, എന്താ എന്താ
ഏ?
മിണ്ടായിരിക്കും, മാനേജറാണ്.
എന്താ ഇങ്ങനെ? ഓ ഓ എന്താണ് എന്താണ് എന്ത് പറ്റി?
ആഹാ, ഓ താനാണോ ഇവിടുത്തെ പരട്ട മാനേജർ?
ആ, അതെ.
ഇമ്മാതിരി വട്ടി കേസുകൾക്കാണോ താൻ ഇവിടെ ജോലി കൊടുക്കുന്നേ? ആദ്യം കസ്റ്റമേഴ്സിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണോന്ന് ഇവളെ പറഞ്ഞ് പഠിപ്പിക്കണം. ഓ, പഞ്ചാരം നോട്ടൊന്നെങ്കിൽ അങ്ങ് എ സി റൂമിൽ ഇരുന്നിട്ട് കാര്യമില്ല.
പീതാംബര.
നിങ്ങളോടൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞല്ലേ?
ഇവളൊരു ചിരി കണ്ടില്ലേ? നീ ഒന്നും ചെയ്തില്ലേ? നീ എന്റെ കൊച്ചിനെ പിച്ചില്ലേ?
ചേച്ചി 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 മാറ്, ചേച്ചി മാറ്.
ഇവള്
മാഡം, എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
വാ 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 വാ.
ഈ പെൺപിള്ളയോട് ചോദിക്കും.
ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പറയാം. പ്ലീസ് മാഡം, വാ മാഡം, പ്ലീസ് പ്ലീസ് വരൂ.
നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം പെണ്ണുപിള്ളെ.
Sumi, sorry, ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ.
എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നുമോ?
ഹേ, അത്രയൊന്നും തോന്നില്ല.
പിന്നെന്തിനാ അവൻ എന്നെ എങ്ങനെ വിളിച്ചത്?
അതൊക്കെ വിട് സുമി, അതൊക്കെ എത്ര വലിയ കാര്യം. അമല പോയെന്താ, രാഘവൻ സാറല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
അയ്യേ, ആ കിഴവനെയോ?
അതിനെന്താ സുമി, പുള്ളിക്കാരനെ നിന്നെ ഭയങ്കര ഇഷ്ടാ. പോരാത്തന്നെ ഇവിടുത്തെ മാനേജറും. ലൈഫ് സെറ്റിലായില്ലേ?
ഉം, ലൈഫ് സെറ്റിലായി. അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. അല്ലെങ്കിലും എനിക്ക് അമ്മാവന്മാരെ ഒന്നും വേണ്ട. എനിക്കുമില്ല എൻ്റെ ഇഷ്ടങ്ങളൊക്കെ.
അതിനൊരു വഴിയുണ്ട്. ഇങ്ങട് വന്നേ.
അതേതാ വഴി?
ഫേസ്ബുക്ക്.
ഫേസ്ബുക്കോ? മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. സുമിയുടെ ഫുൾ നെയിം പറഞ്ഞേ.
Sumi S.
Sumi S Sumi one two three Gmail dot com. വയസ്സ്?
അതൊക്കെ എന്തിനാ ഇതില്?
ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ?
Fifth September nineteen eighty three.
Eighties കിഡാ? Don't worry, let's make it nineties. Works at Kottayam Rural Bank. Phone എവിടെ? ഫോൺ? ഓ, what A pity. ഇപ്പോഴും നീ ഫോണാ ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ?
അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാ. അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
മനസ്സിലായി. Let's set this up. All set. എല്ലാം സെറ്റായി.
സെറ്റോ? എന്ത്?
സുമി, ഞാൻ നിന്നെ ഇപ്പോൾ വലിയൊരു പൂന്തോട്ടത്തിൽ ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു. ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും. അതിലേത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്ത്?
വണ്ട്, പൂവ്, പാറിപ്പറന്ന് തേൻ കുടിക്കാൻ.
ഉം. ഉം. എടുത്തോ. ആ.
ഓക്കെ അല്ലേ?
ഹലോ
ഹലോ രേവു, ഇതൊക്കെ വെറും വേസ്റ്റാ.
എന്ത് പറ്റി?
നീ പറഞ്ഞ പോലെ വന്ന റിക്വസ്റ്റൊക്കെ ആക്സെപ്റ്റ് ചെയ്തു. പക്ഷെ അതൊക്കെ എൻ്റെ കൂടെ പഠിച്ചവരും കള്ളക്കളവന്മാരും ഒക്കെയാ.
സുമി, അങ്ങനെ വരണതെല്ലാം ഒന്നും നീ അക്സെപ്റ്റ് ചെയ്യണ്ട. നിനക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നത് മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി.
ഉം. ശരി, നാളെ കാണാം.
ഓക്കെ.